നമസ്കാരം. സാറ്റേണിന്റെ ഏറ്റവും വലിയ മൂണാണ് Titan. ഇവിടെ മനുഷ്യന് താമസിക്കാൻ പറ്റുമെന്നാണ് ശാസ്ത്രം കരുതുന്നത്. Titan എന്താണ് ഇത്ര സ്പെഷ്യൽ, അല്ലെങ്കിൽ അവിടെ നമുക്ക് എങ്ങനെ ജീവിക്കാൻ പറ്റും? ഈ കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. Titan എന്ന് പറയുന്നത് സാറ്റേണിന്റെ ഒരു മൂണാണ്. പക്ഷേ ഇതിന് നമ്മുടെ മെർക്കുറിയേക്കാളും വലുപ്പം കൂടുതലാണ്. അതുപോലെ തന്നെ നമ്മുടെ ഭൂമിയുടെ ഏകദേശം പകുതി വലുപ്പമുണ്ട് ഈ സാറ്റേണിന്റെ മൂണിന്. പക്ഷേ ഇവിടുത്തെ അറ്റ്മോസ്ഫിയർ വളരെ കട്ടിയുള്ളതാണ്. നിങ്ങളൊന്ന് ഇമാജിൻ ചെയ്ത് നോക്കൂ, ഒരു ചന്ദ്രൻ, അതിന് മഞ്ഞ നിറമുള്ള തിക്ക് അറ്റ്മോസ്ഫിയർ, അതിന്റെ സർഫസിലാണെങ്കിൽ മീഥേൻ ലേക്കുകൾ. അതുകൊണ്ട് തന്നെ ഇതിനൊരു ഭൂമി പോലെ നമുക്ക് തോന്നുന്നു. കാരണം വെള്ളം ദ്രാവക രൂപത്തിൽ തന്നെയാണ് അവിടെയുള്ളത്. പക്ഷേ അത് മീഥേൻ വാട്ടറാണെന്ന് മാത്രം. ഇപ്പോഴുള്ള ഒരു പ്രധാന ചോദ്യം ടൈറ്റനിൽ ഓക്സിജൻ ഉണ്ടോ ഇല്ലേ എന്നുള്ളതാണ്. അതിനുത്തരം അവിടെ ഓക്സിജൻ ഇല്ല. അവിടുത്തെ അറ്റ്മോസ്ഫിയറിൽ 95% ഉള്ളത് നൈട്രോജനാണ്. അതുപോലെ തന്നെ മീഥെയ്ൻ, ഈഥെയ്ൻ, അതുപോലത്തെ മറ്റു പല വാതകങ്ങളും അവിടെ കാണുന്നുണ്ട്. അതായത് ഒരു സ്പേസ് സ്യൂട്ട് ഇല്ലാതെ ഒരു മനുഷ്യൻ അവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ 30 സെക്കൻഡ് പോലും അവിടെ നിൽക്കാൻ സാധിക്കില്ല. ടൈറ്റണിലെ ടെമ്പറേച്ചർ -180 ഡിഗ്രി സെൽഷ്യസ് വരേക്കും വരും. ഇത്രയും തണുത്തൊരു കാലാവസ്ഥയായിട്ടും വെള്ളം എന്തുകൊണ്ടാണ് ഐസ് പോലെ അവിടെ ആവാത്തത്? അതിന് കാരണം അവിടുത്തെ മീഥേനാണ്. ടൈറ്റണിലെ അറ്റ്മോസ്ഫിയർ അത്രയും തിക്കായതുകൊണ്ട് തന്നെ കോസ്മിക് റേസ്, അതുപോലെ തന്നെ സോളാർ റേഡിയേഷൻ ഇവയെല്ലാം ഇവ തടയുന്നു. അതായത് അവിടുത്തെ റേഡിയേഷൻ നമ്മുടെ ഭൂമിയേക്കാളും കുറവാണ്. സ്പേസിൽ ഇങ്ങനെ പ്രൊട്ടക്ഷനുള്ള മറ്റൊരു സ്ഥലമില്ലെന്ന് തന്നെ പറയാം. ടൈറ്റണിലെ ഗ്രാവിറ്റി നമ്മുടെ ഭൂമിയുടെ ഗ്രാവിറ്റിയുടെ 1/7 വരൂ. അതായത് ഒരു 70 കിലോ ഉള്ള ആൾ അവിടെ പോയി കഴിഞ്ഞാൽ അവർക്ക് വെറും 10 കിലോ മാത്രമേ ഫീൽ ചെയ്യത്തുള്ളൂ. നമ്മളവിടെ നടക്കുകയാണെങ്കിൽ വളരെ സ്ലോ മോഷനിൽ മാത്രമേ നമുക്കവിടെ നടക്കാൻ പറ്റൂ. കാരണം അവിടുത്തെ ഗ്രാവിറ്റിയാണ്. നമുക്ക് ഭാവിയിൽ അവിടെ ഒരു കോളനി സാധ്യമാണോ? നാസ ഇതിനകം തന്നെ Titan dragon fly mission announce ചെയ്തിട്ടുണ്ട്. 2034 ആകുമ്പോഴത്തേക്കും അവിടെ നാസയുടെ ഡ്രോൺ ഇറങ്ങുന്നതായിരിക്കും. ഇത് ടൈറ്റണിലെ ജീവന്റെ പോസിബിലിറ്റിയെക്കുറിച്ച് പരിശോധിക്കും. അതുപോലെ തന്നെ അവിടുത്തെ മീത്തേനെ കുറിച്ച്, മീത്തേൻ ലേക്കിനെ കുറിച്ച് എല്ലാം പഠിക്കുന്നതായിരിക്കും. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നമുക്ക് ടൈറ്റനിൽ താമസിക്കാൻ പറ്റില്ല. പക്ഷേ ഭാവിയിൽ അത് തീർച്ചയായിട്ടും സാധിക്കുമെന്ന് തന്നെയാണ് കരുതുന്നത്. ഭാവിയിൽ മനുഷ്യന് താമസിക്കാൻ പറ്റിയ ഏറ്റവും സേഫായ ഒരു പ്ലാനറ്റ് ആയേക്കാം Titan. ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കൂ, ദ്രാവക രൂപത്തിൽ വെള്ളമുള്ള നമ്മുടെ സോളാർ സിസ്റ്റത്തിലുള്ള ഒരു ചന്ദ്രൻ. നമ്മുടെ സോളാർ സിസ്റ്റത്തിൽ വേറെ ഒരു പ്ലാനറ്റിന്റെ സർഫസിലും ദ്രാവക രൂപത്തിൽ വെള്ളം കണ്ടെത്തിയിട്ടില്ല. അപ്പോൾ Titan നമ്മുടെ ശാസ്ത്ര ലോകത്തിന് നൽകുന്നത് ഒരു പുതിയൊരു പ്രതീക്ഷയാണ്.
അതുപോലെ തന്നെ ഇവിടെ റേഡിയേഷൻ കുറവായത് കാരണം നമുക്ക് ജീവിക്കാൻ പറ്റിയ ഒരു സേഫായ അറ്റ്മോസ്ഫിയർ അവിടെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ അതിന് ശാസ്ത്രം ഇനിയും വളരേണ്ടതുണ്ട്. എന്തായാലും വരും കാലങ്ങളിൽ മനുഷ്യന് ടൈറ്റനിൽ പോകാൻ പറ്റട്ടെ, അതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ പറ്റട്ടെ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. ഇതുപോലത്തെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോകളുമായിട്ട് അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരയ്ക്കും ഗുഡ് ബൈ.